ഈ കഴിഞ്ഞ ദിവസം ഒരു പതിനഞ്ച് വയസ്സുള്ള പെൺകുട്ടിയും അതുപോലെ തന്നെ അത് ഒരു നാൽപ്പത് വയസ്സുള്ള യുവാവിനെയും ആ, കാണാതായി എന്നുള്ളൊരു ന്യൂസും അവരുടെ ആ, ഒരാഴ്ച പഴക്കമുള്ള ജഡം കണ്ടെത്തി എന്നുള്ളൊരു ന്യൂസ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ എല്ലാ മാധ്യമങ്ങളും ചർച്ച ചെയ്തിട്ടുണ്ട്.
ഉം. ഉം ഉം.
അപ്പം അതിന്റെ ഒരു കേസിനാസ്പദമായ സംഭവങ്ങളും അല്ലെങ്കിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളും ഇപ്പൊ നമ്മളെ ഒന്ന് ഞെട്ടിപ്പിക്കുകയാണ്.
ഉം. ഉം. ഉം.
കാരണം ഇതിനകത്ത് ഏറ്റവും വലിയ പ്രതികളായിരിക്കുന്നത് ഇപ്പോൾ പോലീസുകാരാണ്. കാരണം ഏകദേശം അവരുടെ വീടിന്റെ അടുത്തൊക്കെ ആയിട്ടുള്ള ഒരു ആ, പരിസരത്ത് ഒരു ആ, കാടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ ഈ മൃതദേഹം കണ്ടെടുക്കുകയായിരുന്നു.
ഉം. ഉം.
ഈ മൃതദേഹത്തിന് ഏകദേശം ആ, രണ്ട് ദിവസം അല്ലെ ഒരാഴ്ചയിലധികം പഴക്കമുണ്ടെന്നും അത് ജീർണിച്ച അവസ്ഥയിലാണ് കണ്ടെടുത്തതെന്നുള്ള ഒരു ന്യൂസാണ് നമുക്ക് കാ- കാണാൻ സാധിച്ചത്.
ഉം. പഴക്കമുണ്ടെന്ന്. ഉം ഉം ഉം.
അത് മാത്രമല്ല, അത് ഒരാഴ്ചയിലധികം പഴക്കമുണ്ടെങ്കിൽ ഈ ഒരു പോലീസ്, അവിടെയുള്ള പോലീസിന് ഒരു മാസത്തോളമായി ഈ ഒരു കേസിനാസ്പദമായിട്ട് സംഭവം നടന്നിട്ടും പോലീസ് പരാതി നൽകിയിട്ടും അതിനുശേഷം പോലീസ് നടപടിയെടുത്തതും സ്വീകരിച്ചതും അതുപോലെ അന്വേഷണം നടത്തിയതൊക്കെ ആയിട്ട് ഒരു മാസത്തിലേറെയായി.
ഉം. നടപടിയെടുത്ത് കൃത്യമായിട്ടുള്ള ആ ഉം. ഉം. ഉം.
എന്നിട്ടും ഈ ഒരാഴ്ചയായിട്ടുള്ള ഒരു ശവശരീരം അല്ലെങ്കിൽ ഒരു ആത്മഹത്യ ആ, കണ്ടുപിടിക്കുന്നതിനോ അല്ലെങ്കിൽ ഇതിന് കൃത്യമായ നടപടി സ്വീകരിക്കുന്നതിനോ നമ്മുടെ കേരള പോലീസിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളൊരു ഞെട്ടിക്കുന്ന വിവരമാണ് ഇപ്പൊ നമുക്ക് കിട്ടുന്നത്.
ആ. ഉം. ഉം. കഴിഞ്ഞിട്ടില്ല.
അത് നമ്മുടെ ആ, നമ്മുടെ സിസ്റ്റത്തിന്റെ ശരിയല്ലായ്മ കൊണ്ട് തന്നെയല്ലേ യഥാർത്ഥത്തിൽ അത്?
ശരിയായും. ഉം ഉം. ഇപ്പൊ നമ്മ നമുക്കിടയിലാണെങ്കിൽ തന്നെ ഇപ്പൊ പോലീസുകാരടക്കം മരണം അടയുന്ന ഒരു സാഹചര്യം, ഇപ്പൊ ഗുണ്ടകളുടെ ആ, ആ, എന്താ പറയാ അക്രമം കാരണമൊക്കെ ആ, പോലീസുകാരടക്കം മ- മരിക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിനിടയ്ക്കാണ് നമ്മളിപ്പോ ആ, നമ്മളപ്പോ നമ്മൾ ചിന്തിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ജനങ്ങളും അത്രമാത്രം സുരക്ഷിതരല്ല എന്നുള്ള കാര്യമാണ്. ഇപ്പൊ ഈ ഒരു കേസിലാണെങ്കിൽ തന്നെ പോലീസ് കൂടുതലായിട്ട് ആ, എന്താ ഊർജിതമായ ഒരു നടപടി സ്വീകരിച്ചില്ല, അല്ലെങ്കിൽ അന്വേഷണം നടത്തിയില്ല. അതുകൊണ്ട് തന്നെയാണ് ഇത്ര ഇങ്ങനെ ഒരു ആ, ഒരു മരണം, രണ്ട് മരണങ്ങൾ എന്ന് പറയുമ്പോൾ മരണം ആ, നടന്നു എന്ന് പറയുമ്പോ അവര് എത്രയോ എന്താ പറയാ ലാഘവത്തോടു കൂടിയാണ് ആ ഒരു കേസിനെ കാണുന്നത് അല്ലെ?
അത് അതെ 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 ഏ, മരണം റിപ്പോർട്ട് ചെയ്തത് ഈ ഒരു ഏ, ശരീരം കണ്ടെടുത്തോളാം. അതിനു മുമ്പ് വരെ ഇത് ഒരു പതിനഞ്ച് വയസ്സുള്ള ഒരു ആ, പെൺകുട്ടിയും അതുപോലെ തന്നെ നാൽപ്പത് വയസ്സുള്ള ഒരു യുവാവും ഒളിച്ചോടി അല്ലെങ്കിൽ അവരെ ത- തിരോധാനം എന്നുള്ള രീതിയിലാണ് പോലീസ് അന്വേഷിച്ചത്.
ആ പലതരത്തിലുള്ള ആ അന്വേഷിക്കും. ആ
ഇതിനകത്ത് ഏറ്റവും പ്രധാനമായിട്ടും നമ്മൾ ചിന്തിക്കേണ്ട കാര്യം, ഒരു മാസത്തോളം, അതായത് ഫെബ്രുവരിയിലാണ് ഈ പെൺകുട്ടീനെ ഈ യുവാവിനെ കാണാതാവുന്നത്.
ഉം
അതായത് പതിനഞ്ച് വയസ്സുള്ള ഒരു പെൺകുട്ടി എന്ന് പറയുമ്പോൾ പോക്സോ കേസാണത്.
ഉം ഉം
എന്നിട്ട് പോലും പോലീസ് ഒട്ടും ശുഷ്കാന്തി കാണിക്കാതെ, അതായത് പതിനഞ്ച് വയസ്സുള്ള പെൺകുട്ടി എന്ത് പോയി, എവിടെ പോയി, എങ്ങനെ പോയി, അവൻ ആര് കൊണ്ടുപോയി, അവൻ ആരെ പോ ആരാ കൂടെ പോയി നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും.
ഉം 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 ഉം.
എന്നാൽ പോലും അവൻ എന്തിനു കൊണ്ടുപോയി എന്നുള്ള ചോദ്യങ്ങളൊക്കെ നിലനിൽക്കുന്ന അവസരത്തിൽ പതിനഞ്ച് പെൺ പതിനഞ്ച് വയസ്സുള്ള ഈ പെൺകുട്ടീനെ കണ്ടുപിടിക്കേണ്ട ഉത്തരവാദിത്തം പോലീസിനുണ്ടായിട്ട് കൂടി ഒരു മാസത്തോളം ഈ ഒരു അനാസ്ഥ പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത് നമ്മളെ വളരെയധികം ഞെട്ടിപ്പിക്കുന്നു.
ചോദ്യങ്ങള്. ഉം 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 ഉം.
നമ്മൾക്ക് സുരക്ഷ നൽകണ്ട അല്ലെങ്കിൽ അതെ
പോലീസുകാർ തന്നെയാണ് ഇത്തരത്തിലുള്ള അനാസ്ഥ കാണിക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് ആ വളരെയധികം വിഷമം തോന്നിക്കുന്ന ഒരു കാര്യം തന്നെയാണ്.
അതെ
കാരണം നമ്മളൊക്കെ ഏഹ് നമ്മളൊക്കെ ഒന്ന് കാണാതായിട്ടുണ്ടെങ്കിൽ ചിലപ്പോ അല്ലെ ഒരു അന്വേഷണം വരിക.
അതെ
ഇപ്പൊ പൊതുവെ ഇപ്പൊ ഒരു പെൺകുട്ടിയെ കാണാനില്ല എന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതലായിട്ട് പറയുന്ന ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് ആ ആരെങ്കിലും കൂടെ ഒളിച്ചോടി പോയിട്ടുണ്ടാകും.
അതെ, അങ്ങനെ ഒരു കേസ് തള്ളി വിടുക എന്നുള്ളതാണ് ഇപ്പൊ പോലീസ് അടക്കമുള്ള ഒരു ഒരു നീക്കം.
അങ്ങനെ ഒരു പോസിബിലിറ്റി ഉം എന്നുള്ള പോലീസുകാരുടെ ഒരു നീക്കം.
പക്ഷെ ഒരു ഇതിനകത്ത് എടുത്തു പറയേണ്ട കാര്യം, പ്രായപൂർത്തിയാകാത്ത പതിനഞ്ച് വയസ്സ് മാത്രം പ്രായമുള്ള ഈ പെൺകുട്ടിയെ ഇത്തരത്തിൽ ഒളിച്ചോടി പോയതാണ്, ഇല്ല അവരെ മുംബൈ പോയി സെറ്റിൽ ചെയ്തു എന്നുള്ള രീതിയിൽ ഒരു കേസ് ഫയൽ ചെയ്തിട്ട് അതിനെ ക്ലോസ് ചെയ്ത് വെക്കുന്ന ഒരു പോലീസിന്റെ നികൃഷ്ടമായ രീതിയാണ് നമ്മളിവിടെ വളരെയധികം വേദനിപ്പിക്കുന്നത്.
മാത്രം പറയാം. ഉം ഉം നമ്മൾ കാണുന്നത്.
കാരണം എന്ത് സുരക്ഷിതത്വമാണ് അപ്പൊ നമുക്കുള്ളത്?
കാരണം ഉം
ഇത്തരത്തിലുള്ള ഒരു കേസ് സപ്പോസ് അവരിപ്പോ ആത്മഹത്യ ചെയ്തത് അവരുടെ വ്യക്തിപരമായ ഏതെങ്കിലും കാരണത്താലായിരിക്കാം. പക്ഷെ ഒരു രണ്ടാഴ്ചത്തോളം പഴക്കമുള്ള ജഡമാണ് അവിടെ കണ്ടത്. അപ്പൊ രണ്ടാഴ്ചക്ക് മുമ്പ് വരെ ആ ഒരു ശരീരം അവിടെ കാണാനുള്ള സാധ്യതയുണ്ട്.
ഉം
എത്ര എത്ര ദിവസമായി അവർ ആത്മഹത്യ ചെയ്തു എന്നുള്ള കാര്യത്തിൽ നമുക്ക് വ്യക്തതയില്ല.
ഉം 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 ഉം.
പക്ഷെ ഒരു മാസത്തോളം
ഇപ്പൊ നമുക്ക് നമ്മുടെ kerala പോലീസിനാണെങ്കിലും തന്നെ നമ്മുടെ ഫോണുകളൊക്കെ ട്രേസ് ചെയ്യാനുള്ള എല്ലാ തരത്തിലുള്ള സജ്ജീകരണങ്ങളും നിലവിലുണ്ട് ഇപ്പൊ.
ആ അത് മാത്രമല്ല, ആ പെൺകുട്ടി ഇറങ്ങിയതിന്റെ ഒരു പത്ത് ദിവസത്തോളം ആ ഫോൺ ആക്ടിവേറ്റ് ആയിരുന്നു.
ഉം ഫോണ് ഉം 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 എല്ലാം ആ
അവരുടെ ലൊക്കേഷൻ പരിധി, അതായത് ഈ പെൺകുട്ടി ആത്മഹത്യ ചെയ്യുന്നതിന് മുമ്പ് വരെ ആ ലൊക്കേഷൻ ടവർ ഈ ആത്മഹത്യ ചെയ്ത സ്ഥലം തന്നെയായിരുന്നു.
ഉം ഉം ഉം
അതായത് അവർ ആ ഒരു സ്ഥലത്തുണ്ടെന്നുള്ളത് വ്യക്തമായ ബോധ്യം നമുക്ക് പോലീസിനെ കണ്ടുപിടിക്കാൻ സാധിക്കുമായിരുന്നു.
മനസ് ആ ഉം
എന്നിട്ട് പോലും പോലീസ് കൃത്യമായ നടപടി സ്വീകരിച്ചില്ല എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. കാരണം ആ ഒരു ഫോൺ കോൾ അല്ലെങ്കിൽ ആ ഒരു റേഞ്ച് ടവർ ലൊക്കേറ്റ് ചെയ്ത് ഒന്ന് അന്വേഷിച്ചിരുന്നെങ്കിൽ, കൃത്യമായിട്ടൊന്ന് അന്വേഷിച്ചിരുന്നെങ്കിൽ ആ രണ്ടുപേരെ നമുക്ക് കൃത്യമായിട്ട് കണ്ടുപിടിക്കാൻ ഒരു സാഹചര്യം ഉണ്ടായേനെ.
ഉം ഉം ലൊക്കേഷൻ ഉം അന്വേഷിച്ചത്. ഉം
പക്ഷെ അത് കൃത്യമായിട്ട് ചെയ്യാത്തത് കൊണ്ട് തന്നെ പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുള്ളൂ.
ഉം ഉം ചെയ്തു.
ആ ഇവര് രണ്ടുപേരും ആത്മഹത്യ ചെയ്തതൊന്നും നമുക്ക് പറയാൻ സാധിക്കും.
ഉം ഉം
അവർ ഏത് വിധത്തിലുള്ള കാരണത്താലാണെങ്കിലും വീട് വിട്ട് ഇറങ്ങിയത് ചിലപ്പോ പ്രണയബന്ധമാകാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും കാരണമാകാം, തട്ടിക്കൊണ്ട് പോകാതായിരിക്കാം.
ഉം ഉം
പല പോസിബിലിറ്റീസ് അവിടെ ഉണ്ട്.
ഇപ്പൊ ആ പെൺകുട്ടിയെ തന്നെ പീഡിപ്പിച്ചിട്ട് എന്തെങ്കിലും ചെയ്തതാണോന്ന് പോലും നമുക്ക് മ- മനസ്സിലാക്കാൻ പറ്റില്ല.
അതെ അതെ,
കാരണം എല്ലാ ആ, മരണം കഴിഞ്ഞതിന് ശേഷം ഇനിയുള്ള തുടർന്നുള്ള നടപടിക്രമങ്ങൾ മാത്രമായിരിക്കും അവർക്ക് അവർ നോക്കുന്നുണ്ടാവുക.
ഉം, തീർച്ചയായിട്ടും.
അതിനപ്പുറത്തേക്ക് ഇനി എന്തെങ്കിലും അന്വേഷണം ഊർജിതമാക്കുമോ എന്ന് പോലും നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല.
മാത്രമല്ല ഈ പോലീസുകാർ ഇത് വൈകിപ്പിച്ചത് എന്തുകൊണ്ടാണെന്നുള്ളൊരു സംശയം നിലനിൽക്കുന്നുണ്ടെങ്കിൽ ഇതിനകത്ത് എന്ത് പുറകിൽ നിൽക്കുന്ന എന്തെങ്കിലും കാരണങ്ങളുണ്ടോ?
ഉം ഉം ഉം
ഒരു പരിധി വരെ ചിലപ്പോൾ പോലീസുകാർ തന്നെയാണ് ഈ ക്രിമിനലുകൾ എന്ന് വരെ രീതിയിലുള്ള അവിടുത്തെ നാട്ടുകാർ പ്രക്ഷോഭം, ബന്ധുക്കൾ, പെൺകുട്ടിയുടെ ബന്ധുക്കൾ ചോദിക്കുന്നുണ്ട്, ഈ പോലീസുകാർ ഇങ്ങനെ തല്ലിക്കൊന്ന് കെട്ടി തൂക്കിയതാണെന്ന്.
ഉം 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 കെട്ടിത്തൂക്കിയതാണെന്നൊക്കെ.
അങ്ങനെയുള്ള പല സിനിമകൾ നമ്മൾ കണ്ടിട്ടുണ്ട്.
ഉം ഉം
സിനിമകളെ ബേസ് ചെയ്തിട്ടല്ല ഞാൻ സംസാരിക്കുന്നത്, എന്നാൽ പോലും അത്തരത്തിലുള്ള നീചരായ പല ആൾക്കാരും നമ്മുടെ ചുറ്റുമുണ്ട്. അതുകൊണ്ട് യഥാർത്ഥ സംഭവം എന്താണെന്നുള്ളത് തെളിയിക്കേണ്ടവർ തന്നെ ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്കതൊട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല.
നമുക്ക് ആ ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്യും. നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന പല പ്രശ്നങ്ങളാണെങ്കിൽ തന്നെ ആ, ഒന്നിനും ഒരു തീരുമാനമില്ലാത്തൊരവസ്ഥയിലോട്ട് പോകുന്നതാണ് നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. പല കേസുകളും കൊ- വർഷങ്ങൾ, ഒരുപാട് വർഷങ്ങൾ നീണ്ട് അതിന്റെയൊക്കെ വിധി വരാൻ പോകും. അപൂർവം കേസുകളുടെ മാത്രമേ വിധി വന്നിട്ടുള്ളൂ. നമ്മുടെ നമ്മുടെ ഈ കേരളത്തിലാണെങ്കിൽ തന്നെ പല കേസുകളും ഇപ്പോഴും ആ, മുടങ്ങി കിടക്കുകയാണ്.
തീർച്ചയായിട്ടും.
പല കേസുകളും എന്താ പുറത്തോട്ട് വരുന്നില്ല. പല നിസ്സഹായമായ അവസ്ഥ. നമുക്കിപ്പോ നം- നമുക്ക് സുര- ആ, നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കേസാണ് മറ്റേ നടിയെ പീഡിപ്പിച്ച ഒരു കേസ്.
അതെ,
അതിനും ഒരു തീരുമാനം തക്കതായ ശിക്ഷ കൊടുക്കുകയോ ആ, പക- അങ്ങനെയൊക്കെ ആ കാരണം ഈ പോലീസുകാർ നിസ്സഹായരായി പോകുന്ന ചില സിറ്റുവേഷൻസും നമ്മുടെ നാട്ടിൽ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അത് മാത്രമല്ല അതിന്റെ പകുതി കേസുകൾ ഇപ്പൊ തള്ളിപ്പോകുക അല്ലെങ്കിൽ അത് നീട്ടി വെക്കുന്ന ഒരു അവസ്ഥയാണ് എത്തിയിരിക്കുന്നത്.
കാരണം ആ, ആ, പണത്തിനും ആ, മുകളിൽ ഒന്നും ഉണ്ടാവില്ല എന്നുള്ളൊരു ഇതും കൂടി ഉണ്ട്.
അതെ, ആ നിയമ സംവിധാനങ്ങൾ പോലും കൃത്യമാവുന്നില്ല, പണത്തിന്റെ താഴെയാണ് നിൽക്കുന്നത് എന്നുള്ളൊരു ഹുങ്ക് ഈ ഒരു ആൾക്കാർക്കുണ്ട്.
പിന്നെ രാഷ്ട്രീയപരമായിട്ടുള്ള സംവിധാ ആ ആ ശരിക്കും പറഞ്ഞാൽ ഈ പോലീസ് എന്ന് പറയുന്നത് ജനങ്ങളെ സേവിക്കാൻ എന്നുള്ളൊരു പദവിയാണല്ലോ അവർക്കുള്ളത്.
അതെ,
പക്ഷെ അതൊന്നും കൃത്യമായി നടക്കാതെ രാഷ്ട്രീയക്കാരുടെയും മറ്റ് ആൾക്കാരുടെയും പിൻബലത്തോട് ആ ആ കൊണ്ടുപോകുന്നത്.
സിനിമാ താരങ്ങളുടെ രീതിയിലുള്ള ഒരു രീതിയിലാണ് ഇപ്പൊ അവര് കൊണ്ടുപോകുന്നത് യഥാർത്ഥത്തില്.
ആ
അപ്പം ആ ഒരു നടപടിക്ക് അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു നടപടിക്കെതിരെ പ്രവർത്തിക്കണമെന്നും നമ്മുടെ സാധാരണക്കാരുടെ സുരക്ഷ ഇനിയെങ്കിലും പോലീസുകാർ ഉറപ്പുവരുത്തുമെന്നും ഈ ഒരു കേസിൽ ആരാണ് കുറ്റവാളികൾ ഇല്ലെങ്കിൽ തെറ്റ് ചെയ്തത് ആരാണെന്നുള്ളത് കണ്ടുപിടിച്ച് അവർക്ക് തക്കതായ ശിക്ഷ തന്നെ നേടിക്കൊടുക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
ഉറപ്പുവരുത്തണം, പ്രതീക്ഷിക്കാം.